പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതകം ആസൂത്രിതമെന്ന് പൊലീസ്. അയൽവാസികളോടുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. തന്റെ കുടുംബബന്ധം തകർന്നത് അയൽവാസികളുടെ മന്ത്രവാദം മൂലമെന്ന് പ്രതി ചെന്താമര വിശ്വസിച്ചു. തുടർന്ന് അയൽവാസികളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പൊലീസ് വ്യക്തമാക്കി.
ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെയാണ് നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതി ചെന്താമരയെ പോലീസ് പിടികൂടിയത്. കൃത്യം നടത്തിയ ശേഷം പ്രദേശത്തെ മലയിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി ഭക്ഷണം ലഭിക്കാതായതോടെ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ വീടിന് സമീപത്തെ വയലിൽ വെച്ചാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പരസ്പര വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണം. ചെന്താമരയുടെ കുടുംബ ബന്ധം തകരാൻ കാരണം അയൽവാസികൾ മന്ത്രവാദം ചെയ്തതാണെന്ന് പ്രതി ഉറച്ച് വിശ്വസിച്ചിരുന്നു. തുടർന്ന് അയൽവാസികളെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു.
ഇയാളുടെ ഒരു വിശ്വാസമാണ് ഇയാളുടെ ഫാമിലി ഫാമിലി ഡിവൈഡ് ഡിവൈഡായി ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോയി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ മറ്റു ഫാമിലിയാണുള്ളത്. മന്ത്രവാദമാണ് അങ്ങനെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അത് ഒരു ഒരു പോയിന്റ് ആയിരിക്കും, പക്ഷെ നമുക്ക് അതിൽ ക്രോസ് വെരിഫിക്കേഷൻ ആവശ്യമാണുള്ളത്.
ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിയോടെയാണ് പ്രതി കൊലപാതകം നടത്തിയത്. തുടർന്ന് വീട്ടിലേക്ക് പോവുകയും ആയുധം ഉപേക്ഷിച്ച ശേഷം പ്രദേശത്തെ മലയിലേക്ക് കയറുകയും ചെയ്തു. പോലീസ് പരിശോധന ഉൾപ്പെടെ പ്രതി മലമുകളിൽ നിന്നും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
ഏകദേശം ടെൻ ഓ ക്ലോക്ക് ഇന്ന് മോർണിംഗ് ആണ് ഈ കുറ്റകൃത്യം സംഭവിച്ചത്. ടൈം നമുക്ക് കൺഫേം കൺഫേം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ബാക്കിയാണ്. കാരണം ഈ ചെയ്തിട്ട് ഇയാൾ നേരെ ഓടിപ്പോയി, നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് ഒരു ബാർബ്ഡ് വയർ, ബാർബ്ഡ് ഫെൻസിങ് ആണ് അവിടെ, അത് ചാടിട്ട് പിന്നെ ഇയാൾ പുറകിൽ ഭാഗത്തേക്ക് ഓടിപ്പോയി, നേരെ മഴ ഭാഗത്തേക്കാണ് ഇയാൾ പോയത്. സോ ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ച് പ്രൊസീ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു. ഇന്നലെ ഫൈനലി ഒന്നര ദിവസം ദിവസമായതുകൊണ്ട് ഭക്ഷണം ഇയാൾക്ക് കിട്ടിയിട്ടില്ല. സോ അതൊരു പ്രധാനപ്പെട്ട കാരണമായിരിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇയാൾ താഴത്താണ് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് വന്ന വഴിയിലാണ് നമ്മുടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പോലീസ് പാർട്ടി ഇയാൾക്ക് പിടിച്ചത്.
വീട്ടിൽ നിന്നും കണ്ടെത്തിയ വിഷക്കുപ്പിയിലെ പാതി വിഷം താൻ കഴിച്ചുവെന്ന് ചെന്താമര പോലീസിനോട് പറഞ്ഞെങ്കിലും വൈദ്യപരിശോധനയിൽ വിഷാംശം കണ്ടെത്താനായിട്ടില്ല. കൊലപാതകത്തിനായി ആയുധം പ്രതി നേരത്തെ ഉണ്ടാക്കിയെന്നും അതിലെ പിടി സ്വയം നിർമ്മിച്ചതാണെന്നും പോലീസ് പറയുന്നു.
ഇയാളാണ് ഇപ്പോൾ ഇയാളാണ് പറഞ്ഞത് ഈ വിഷക്കുപ്പി പകുതി ഇയാൾ കുടിച്ചു. പക്ഷേ ഇന്നത്തെ വൈദ്യ പരിശോധനത്തിൽ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതൊരു മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി സ്റ്റേറ്റ്മെൻ്റ് ആണോ, കാരണം ഒരു വിഷക്കുപ്പി അങ്ങനെ ഒരു കുടിച്ചാൽ ഒരു നൂറ് ശതമാനം എന്തെങ്കിലും അസുഖം വരും. പക്ഷെ അങ്ങനെ ഒരു ഒരു ലക്ഷണം ഒന്നുമില്ല, വൈദ്യപരിശോധനത്തിൽ ഒന്നും കണ്ടിട്ടില്ല. സോ മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആയിരിക്കും നമുക്ക്.
ചെന്താമര ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയത്. മറ്റ് ബാഹ്യസഹായങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം കൊലപാതകം പുനരാവിഷ്കരിക്കേണ്ടതുണ്ടെന്നും ഇനിയും കൂടുതൽ കാര്യങ്ങൾ പ്രതിയിൽ നിന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസമായി താൻ പോത്തുണ്ടിയിലെ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് പ്രതി ചെന്താമര പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മുപ്പത്തി ആറ് മണിക്കൂർ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ പ്രതി പോലീസ് പിടിയിലായെങ്കിലും പോലീസിന്റെ വീഴ്ചയ്ക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാവുമോ എന്ന് അറിയേണ്ടതുണ്ട്. പി ആർ മനുവിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
പോലീസ് പിടിയിലായ ശേഷവും ഒരു കൂസലുമില്ലാതെ ചെന്താമര. കുറ്റബോധമല്ല, പകരം സന്തോഷമാണുള്ളത് എന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ചെന്താമര പറഞ്ഞത്. കൂടാതെ തനിക്ക് ചോറും ചിക്കനും വേണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടു.
ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിച്ച് ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയ ചെന്താമരയ്ക്ക് പോലീസ് പിടിയിലായ ശേഷവും ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. നെന്മാറയിൽ വെച്ചും ആലത്തൂരിൽ വെച്ചുമെല്ലാം പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് മറുപടികൾ നൽകിയത്. അരും കൊലകളിൽ കുറ്റബോധമല്ല, പകരം സന്തോഷമാണ് പ്രതിക്കെന്ന് പോലീസ് പറയുന്നു. താൻ ശക്തനാണ് എന്നാണ് പ്രതിയുടെ ചിന്ത. എല്ലാ കാര്യത്തിലും നല്ല പ്ലാനിംഗ് പ്രതിക്ക് ഉണ്ടായിരുന്നു.
ഇയാളുടെ നേച്ചർ പറഞ്ഞാൽ ഒരു he consider himself ഒരു ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down. So ആ ഫീലിംഗ് കൂടിയാണ്. പ്ലാനിങ് ഒരു നമുക്ക് കുറച്ച് പ്രൈമറി ഇൻവ ഇൻവെസ്റ്റിഗേഷനിൽ മനസ്സിലായത് പ്ലാനിങ് ഇയാൾക്ക് നല്ലതാണ്, നല്ല പ്ലാനിങ് ആണ്. കാര്യം എല്ലാം കാര്യത്തിൽ നല്ല പ്ലാനിങ്ങിൻ്റെ ആളാണ്.
സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കോഴിക്കോട് തിരുവമ്പാടിയിലെ ഒരു ക്വാറിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു. എന്നാൽ ഈ ജോലി നഷ്ടമായതോടെ നെന്മാറ പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കഴിഞ്ഞ ഒരു മാസമായി പോത്തുണ്ടിയിലെ വീട്ടിൽ താമസിച്ചിരുന്നു. സദാസമയം വീടിന്റെ കതകടച്ചിരുന്ന പ്രതി ജനാല വഴിയാണ് അയൽവാസികളെ നിരീക്ഷിച്ചിരുന്നത്.